Hello guys.
Hello guys. വേണ്ട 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 വേണ്ട, അത് നോക്കിയേ.
പൊരുത്തം കെട്ട ചെക്കൻ ഇപ്പൊ താഴെ വീഴും. ആ, ഒരു വയറിന് ഒരു വള്ളിക്ക് വേണ്ടിയുള്ള അടി. ഉം നല്ലതാ മോനെ.
നല്ലതാ മോനെ.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരോട്ടപ്പന്തയം. ടു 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 ടു.
ഓടാൻ നിൽക്കുന്നു. ഇവൻ നടന്നു കേട്ടോ, അത് പറയാമോ?
ആ യെസ്, അത് നമ്മൾ പറയാൻ മറന്നു അല്ലേ? എങ്ങനെ നടന്നു? മെല്ലെ മെല്ലെ പിച്ച വെച്ച് ചെറുതായിട്ട്.
ഇവൻ ഓൾറെഡി നടക്കും, പിടിച്ച് നല്ല ഫാസ്റ്റായിട്ട് നടക്കും. കൈയൊക്കെ വിട്ടിട്ട് കുറച്ച് നടന്നു.
ഇന്നലെ കൈയൊക്കെ വിട്ടിട്ട് എൻ്റെ അടുത്തോട്ട് എനിക്കെന്തോ എന്തായിരുന്നു, ആ എനിക്കെന്തോ സാധനം തരാൻ അവൻ്റെ കയ്യിലെന്തോ ഇരിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പേഴ്സോ എന്തോ ഇരിക്കുമായിരുന്നു ഇവളുടെ. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ എനിക്ക് തരാനായിട്ട് പറഞ്ഞപ്പോഴത്തേക്കും മെല്ലെ കൈയും വിട്ട് ഒരു നാലഞ്ച് പിച്ച വെച്ച് ഫ്രണ്ടിലോട്ട് വന്നു. എൻ്റെ അടുത്തെത്തി പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മണ്ടക്കൂടെ ഒറ്റ ചാട്ടം. പിന്നെ പറക്കുമായിരുന്നു, പിന്നെ നടക്കുമായിരുന്നു.
ചക്കര ചെറുക്കൻ ചക്കര ചെറുക്കൻ ചക്കര ചെറുക്കൻ.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓട്ടപ്പന്തയം നടത്താൻ വേണ്ടിയിട്ടാണ്. ആ വേണ്ട വേണ്ട വേണ്ട, അത് അത് ആ ഓൾറെഡി എൻ്റെ ഇതിനകത്തിരുന്ന മൈക്ക് എടുത്തതായിട്ട് എറിഞ്ഞു.
അതെന്തിനാന്നറിയോ? ഓൾറെഡി അതെടുത്ത് എറിഞ്ഞു. ഉറക്കം വരുന്ന പോലെ അഭിനയിക്കും. ഇന്നലെ തന്നെ ഉറക്കം വരുന്ന പോലെ അഭിനയിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്.
ആ അത് ബാല പിടിച്ചിട്ടുണ്ട്.
ഇനി അടുത്തത്.
ഇവിടെ എന്താണ് ഇതെന്താണ് ഈ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? അവളെ അത് എടുക്കാതിരിക്കാൻ, അവനെ അത് എടുക്കാതിരിക്കാൻ. ആണ്ട് അവനെടുത്തല്ലേ.
അപ്പം മടുത്തെന്ന് തോന്നുന്നു രണ്ടിനും.
പന്തയത്തിന് താല്പര്യമുണ്ടോ രണ്ടുപേർക്കും?
ടൂളായിട്ട് എൻ്റെ കയ്യിലുള്ളത് B I S C U I T ഉണ്ട്.
ഓക്കെ, എന്തായാലും നമുക്കൊന്ന് പന്തയം നടത്തി നോക്കാം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പ്രശ്നമാണ്, വാക്കറിയാം. അപ്പം അത് കാണിച്ചിട്ട് ഞാനിവിടെ ഇരുന്ന് വിളിക്കും. അപ്പോൾ സൂര്യചേട്ടൻ അവരെ രണ്ടുപേരെ അവിടെ ഹോൾഡ് ചെയ്തുകൊണ്ട് നിൽക്കും, പിടിച്ചു നിർത്തും. അപ്പം വിളിക്കുമ്പോഴത്തേന് ആരാണ് ഫസ്റ്റ് വന്നത് എടുക്കണേ നോക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഐസൂനല്ലേ സ്പീഡിന് പറ്റി, അവളല്ലേ വലുത് എന്നുള്ള രീതിയിൽ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല, ആലിയും ഇസു ഒരേ ഫാസ്റ്റായിട്ട് ഓടാൻ കഴിവുള്ളവരാണ്. ആലി നമ്മൾ ഒരിക്കലും എന്താ പറയുക താഴ്ത്തി കെട്ടരുത്. Don't underestimate the power of Ali. അതുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പൊ എഴുതൂട്ടിനില്ലേ ഈ കളിക്ക്?
എഴുതിയിട്ടേ കളിക്കാറായിട്ടില്ല.
ഉറക്കം വരുന്നോ? ഒന്ന് ഉറക്കം നോക്കിയാലോ.
ഏയ്
ആ അത് മൈക്ക്
അപ്പം നമുക്ക് മത്സരം തുടങ്ങാം. ആദ്യം നമുക്ക് മത്സരാർത്ഥികളെ നോക്കാം. Chest number one on stage Aali.
മൂത്തതാണ് first.
Chest number two Isu. Please be on the stage, come on. പണ്ടൊക്കെ വിളിക്കത്തില്ലേ, എന്തായിരുന്നു ഞാൻ പറയാ? ഒന്നാമത്തെ കോള്, രണ്ടാമത്തെ call, third and final call. First call, second call, third call. അത് വിളിക്കുമ്പോഴത്തേക്കും വരണം കേട്ടോ. തേർഡ് ആൻഡ് ഫൈനൽ കോൾ അടിക്കുമ്പോഴത്തേക്കും വരണം കേട്ടോ. ഇസ വായിനോട്ടം നിർത്തിയിട്ട് ഒന്ന് ശ്രദ്ധിക്ക്.
ആരാടാ ഇത് ജയിക്കാൻ പോകുന്നത്? എന്റെ ഒരു
ഇവിടെ ഒരാൾ കാര്യം പറയുന്നത് കേൾക്കുന്നുണ്ടോ?
വേണ്ട കേൾക്കുന്നുണ്ട്. ദേ താഴെ വെക്ക്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
പതിയുന്നുണ്ടെന്നോ?
ഇസു കമോൺ.
ഇതിന് താല്പര്യമില്ല.
ഇസു അവിടെ ഇരുന്ന് ഈച്ചയും തിന്നോണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ പെണ്ണെ. പെണ്ണെ നീ നിർത്തിക്കോ, ഇങ്ങ് വാ.
ഏതുകൊണ്ട് എന്താ ഒന്നാര് ജയിക്കും, ഇസോർ ആലി?
ആ ആരെങ്കിലും ജയിക്കട്ടെ.
ആ
ആ ബിസ്ക്കറ്റ് എനിക്ക് തരാൻ പറ്റും.
ആയും ആയും ജയിക്കും കേട്ടോ.
ആ ഇസു ആലിയും ഇവിടെ വന്ന് റെഡിയായി നിൽക്കുക. രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. Come on come on come on. രണ്ടുപേരും ഒരുമിച്ച് ഓടാൻ പാടുള്ളൂ. ആ അവിടെ ഇരുന്നോ. ഓക്കെ. അവിടെ അമ്മ ബിസ്ക്കറ്റ് എടുത്ത് വെക്കുന്നതായിരിക്കും, എടുത്ത് വെച്ചോളൂ.
ഞാൻ എങ്ങനെ കുനി
അവിടെ ഇരിക്കും. ഞാൻ ഇവരെ ഇവിടെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. രണ്ട് രണ്ടുപേരും രണ്ടെടുത്ത് വെച്ചോ. എവിടെ വെച്ചു? ഓക്കെ, ഇച്ചിരി അകത്ത് വെച്ചോ, അല്ലെ രണ്ടും ഒരാൾ തന്നെ തിന്നും. ആ ഓക്കെ, രണ്ടുപേരും ഇത് കണ്ടിട്ടില്ല. രണ്ടുപേരും ഇച്ചു പോകരുത്. അല്ല ഇങ്ങ് ഇങ്ങ് വായിച്ചിങ്ങ് ഓൺ your marks പറയാനുള്ളൂ. എടി നിന്റെ ഒരു കയ്യിലത്ത് വേണേ, എന്റെ പിടിവിട്ട് ഇവര് പോയി കഴിഞ്ഞാൽ നിനക്ക് പോകേണ്ടി വരും. ഇങ്ങോട്ട് നീങ്ങി നിൽക്കോട്ടാ ചക്കട പണി.
എന്റെ കയ്യകലത്തിൽ ഒരെണ്ണം എന്റെ തോളേ ഇരിക്കും.
വാ ആലിങ് വാ, ആലിങ് വാ, ചാടി വാ. ഗൈസ് ഇതുവരെ ഷൂട്ട് ചെയ്യുമെന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാൻ ശ്രമിക്കാം. ഇവിടെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ളൊരു പരിമിതി കുറവ് കാരണം ഞാനൊരു ഓടുന്ന തൊട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, ആലി ഇച്ചിരി ബാക്കിലാണ്,
ബിസ്ക്കറ്റ് ഇവിടെ ആണേ, ഇതൊന്നും അറിയാതിരിക്കുവാണേ. ആദ്യം അറിഞ്ഞിട്ടെങ്കിൽ എപ്പോഴും അങ്ങനെ ആലിയെ പിടിച്ചിരിക്കുന്ന നോക്ക്.
കാണിക്കണേ, നീ കാണിച്ചാലേ കാണല്ലേ. ആലിയെ പിടിച്ചിരിക്കുന്ന ബലമൊന്നും വെച്ചിട്ടില്ല. ആലി ഇപ്പൊ ഓടുന്നുണ്ട്.
വാ ബിസ്ക്കറ്റ്, വാ വാ, ഓട് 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 ഓട്, ബിസ്ക്കറ്റ് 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 ബിസ്ക്കറ്റ്.
അയ്യോ അയ്യോ, രണ്ടും കണ്ടില്ല.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
അയ്യോ കണ്ടില്ല.
എടാ എടാ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്. അയ്യേ
അവൻ അമ്മയെ വിളിക്കാൻ അമ്മ വിളിക്കാൻ നേരത്തെ അമ്മയുടെ അടുത്ത് ഓടി വന്നു.
അയ്യോ എന്റെ പൊന്നെ.
ബിസ്ക്കറ്റ് പോലും വേണ്ടെന്ന് കരുതി എന്റെ അമ്മയുടെ അരികിലേക്ക് ഞാൻ വന്നതൊക്കെ.
കേക്കാവോ മൈക്ക് വെച്ച് സംസാരിക്കുന്നത്? പാവ എന്റെ കുഞ്ഞ് എന്റെ അടുത്തേക്ക് ഓടി വന്നു. ഓടി രണ്ടും.
അവള് രണ്ടും തിന്ന്. വേറെ ബിസ്ക്കറ്റ് ഉണ്ടോ?
ആ ബിസ്ക്കറ്റ് ആണെങ്കിൽ തീർന്നിരിക്കുവായിരുന്നു.
ആ അയ്യോ, ഒന്നുകൂടെ നോക്കാം മത്സരം.
നോക്കട്ടെ,
അത് തന്നെയല്ലേ.
ഞാൻ ആലിക്ക് ബിസ്ക്കറ്റ് കൊടുത്തേ. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു. കാര്യം ബിസ്ക്കറ്റ് തീരാറായി. ഇന്നങ്ങട്ടല്ലേ വരത്തുള്ളൂ, നാളെയാ.
ആ നാളെ വരത്തുള്ളൂ.
നന്നായി.
ആ വാ, നീ വാ, ഞാനിവരെ പിടി, ഇങ്ങോട്ട് വാ, ഞാനിവരെ പിടിച്ചിട്ട് നീ പോയാ.
അവിടെ എന്താ എടാ ആലി, നീ എന്റെ അടുത്തല്ല വരാനുള്ള.
നീ അടുത്ത തവണേ രണ്ട് തവണ ഇവിടെ വെച്ച് ചൂണ്ടി അത് കാണിച്ചോണ്ട് ഒരേ വെച്ച് രണ്ട് ഒരേ ഇങ്ങനെ ഒരു വെച്ച് ക്യാമറ പിടിച്ചിട്ടേ ഇങ്ങനെ ചൂണ്ടി ചെയ്തിട്ട് കാണിച്ചിട്ട്.
ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ്.
ആ ഒരാളുണ്ടെന്ന് നടക്കരുത്. നീ വാ, സിംഗ് വാ, സിംഗ് വാ, അല്ലെ വാ വാ. ആ ആ ഇവിടെ നിന്നോ, ആ ഇവിടെ നിന്നോ. എന്റെ കഷ്ടപ്പാട് നോക്കണേ ഗൈസ്. ആ ആ
ആലി പോയിരിക്കുന്നു. അല്ല ഇതിപ്പോ ഇസു ഫ്രണ്ടില്ല, അതെങ്ങനെ ശരിയാവും?
എടി ഇങ്ങ് വാ. ഏ നിക്ക് നിക്ക്, എടാ ഇങ്ങ് വാടാ.
അലമ്പാരൊക്കെ ചെല്ല നിന്റെ അടുത്ത്.
ഈ ഓട്ട മത്സരം എന്തിനടി ചീറ്റി.
ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല. എന്റെ ഈ ബിസ്ക്കറ്റ് ഇരിക്കുന്നത് തന്നെയാണ്.
ഇസിങ് വാ, ഇസിങ് വാ, ഇസാ ഇസനാ ഇസാ ഇങ്ങ് വാ, ആലി ആലി ഇസാ.
ഇല്ല ഇല്ല ഇല്ല, നോയാണ്. തന്നെ ഇപ്പൊ മറക്കരുത്. ദാ ദാ ദാ, തൽക്കാലം ഇനി ഒരു ബിസ്ക്കറ്റും കൂടെ ഉള്ളൂ.
ആ ഇങ്ങ് വാ ഇസു, ആലി ഇങ്ങ് വാ, വാ വാ മക്കളെ.
പണ്ടേ ഇപ്പൊ കഴിഞ്ഞ്.
ആ ആലി ഇങ്ങ് വാ, വാ ഇവിടേക്ക്. ആ വെച്ച് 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 വെച്ച്.
ഇത്രയും പ്രശ്നങ്ങൾക്കിടെ
ആലി ഇങ്ങ് വാ, ആലി ഇങ്ങ് വാ, ആലി ഇങ്ങ് വാ.
ആലോ, ആ ഇച്ച ഇവിടെ നിക്കണേ. ആലോ ഇവിടെ, ആലോ ഇവിടെ നിന്നോ. ആ എനിക്ക് എനിക്ക് വേഗം ഓട്ടെ, ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഒരേപോലെ ഓടാൻ കിട്ടാൻ വേണ്ടിട്ടാ.
അതെന്തോ രണ്ടുപേരും ഒരേപോലെ അല്ലേ?
ആലോ ആലോ ആലു മോനെ ഇങ്ങ വാ, അച്ഛൻ മോനെ ഇങ്ങ വാ, വാ മോനെ വാ. എനിക്ക് ഇവനെ പിടിച്ചോണ്ട് രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഓടിക്കാൻ പറ്റുന്നില്ല.
അതെ, നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കുന്നുണ്ടായിരിക്കില്ല.
ആ ആ വെച്ചോ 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 വെച്ചോ.
ആലി ഇസു ദേ biscuit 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 biscuit.
ആലി ബിസ്ക്കറ്റ് ദേ, ബിസ്ക്കറ്റ് ആ ഫസ്റ്റ്.
രണ്ട് പൊട്ടന്മാരാണല്ലോ എനിക്ക്.
എടാ കയ്യിലല്ലടാ തറയില്. ഈ സാധനം ഇത്തവണയെങ്കിലും തിന്നടാ. ആല ഇത്തവണയെങ്കിലും കണ്ടുപിടിക്കടാ. എടാ കണ്ടുപിടിക്കടാ.
ദേ അവളവിടെ കൊണ്ടുപോയി ഇട്ടത്.
അയ്യോ അവള് കയ്യിൽ നിന്ന് പോയേ ഉള്ളത്.
അവക്ക് വട്ടായി മൊത്തത്തിൽ. ഇസു ബിസ്ക്കറ്റ് തന്നെ.
അങ്ങനെ ഇത്രയും വെള്ളം വെച്ച് എനിക്ക് ആ ബിസ്ക്കറ്റ് വേണ്ടെന്നൊക്കെ.
ഇസു തേടി ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങി പിന്നെ വിട്ടുകൊടുത്താണോടി? ഇസു വിട്ടുകൊടുത്താല് കേണ്ടി.
ആലി തിന്നുന്നില്ലല്ലോ അത്.
ആല് തിന്നാത്ത കണ്ടോ, അവളുടെ ആന്ന് കരുതിട്ടാ. നീ തിന്നോ മോളെ?
കഴിച്ച മോളെ?
തറയിലിട്ട് കൊടുത്തോണ്ടായിരിക്കും.
ഓ അതൊക്കെ അങ്ങനെ ഉണ്ട് ചേച്ചിക്ക്.
ഞങ്ങള് തറയിലൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇതിപ്പോ വീഡിയോയ്ക്ക് വേണ്ടിട്ടാണ്, അതാണ് വേണ്ട എന്റെ ആലു.
തറയായോണ്ട് അത് തിന്നാഞ്ഞു കേട്ടാ. ആ
അപ്പൊ ആരാ ജയിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് വന്ന് രണ്ടുപേരും ഒരേ സ്പീഡിലാണ് ഓടിയത്. ഓട്ട മത്സരം നോക്കുകയാണെങ്കിൽ അതുമല്ല ഷൂട്ട് ചെയ്യാൻ മര്യാദക്കുള്ള ഓട്ട മത്സരം രണ്ടുപേരും ഒരുപോലെ ഫാസ്റ്റ് ആയിട്ടാന്ന് തോന്നുന്നു.
ഓട്ട മത്സരം ഇവിടെ സ്ഥലം കുറവായോണ്ട് അത്രേ പറ്റുള്ളൂ. ഒരാളോട് വേണം.
വീഡിയോയിൽ കണ്ടവര് പറയട്ടോ ആരാ ഓടി ജയിച്ചതെന്ന്. പിന്നെ ബിസ്ക്കറ്റ് ആരാന്ന് വെച്ചാൽ ആലിയാണ് ആദ്യം കഴിച്ചത്.
ആദ്യ ദിവസം ആദ്യത്തെ രണ്ട് ദിവസം തിന്നു ഫസ്റ്റിലത്തെ റൗണ്ട്.
ആ അതെ അതെ. അപ്പം നമുക്ക് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ
പക്ഷെ എനിക്കൊന്ന് ഓടി ആലിയാണെന്ന് തോന്നുന്നു ഫ്രണ്ടിൽ പോയത്. കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നു.
ഇസു അങ്ങനെ ഓടണന്നുള്ള ആ ഒരു ഇതിലേക്ക് പോയില്ല.
ആ ചിന്തയല്ലല്ലോ ഓട്ട മത്സരം.
അപ്പം കുറച്ച് ചെറുതായിട്ടത് പാളിപ്പോയി. എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും ഈക്വലി ഈക്വൽ പോയിന്റ്സ് കൊടുക്കാം.
ഓക്കെ, ടെസ്റ്റ് നമ്പർ വണ്ണും ടൂവും വിജയിച്ചായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
യെസ്, നമ്മുടെ രണ്ട് പിള്ളേരും മടുക്ക മിടിച്ച മിടുക്കരാ.
മൂന്നും
ആ അവൻ ഓടിയില്ലല്ലോ, അതുകൊണ്ട്.
നാലും മിടുക്കനാ, കണ്ടോണ്ട് നിന്നില്ല പ്രേക്ഷകൻ.
സത്യം ഇവന്റെ സഹകരണം ഇല്ലെങ്കിൽ ആകെ.
ഉറക്കം വരുന്നുണ്ട് കേട്ടോ, ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉറങ്ങാം.
അയ്യോ എന്തോ കടിച്ചു മുഖത്ത്.
എവിടെ
നമുക്ക് ഉറങ്ങാം ഉറങ്ങാം ഇപ്പൊ ഉറങ്ങാം.
കൊതു അടിച്ചോ? ആ പോ, നമ്മൾ ഉറങ്ങാൻ പോവാണേ.
ആ ടാറ്റ പറ മോനെ, ടാറ്റ പറ.
ടാറ്റാ, ബൈ ബൈ. ടാറ്റാ, നമ്മുടെ മത്സരം കഴിഞ്ഞു. ടാറ്റാ. ഉറക്കം വന്ന് ഉറങ്ങാൻ പോയ കുട്ടിയാണ് കഴിച്ചത്. എന്തുവാ തിന്നുന്ന ചവയ്ക്കുന്നേ?
എന്താ ആക്ഷനാണോ?
വായിട്ട് ചവയ്ക്കുന്ന എന്തോ പോലെ നോക്കി.
ചുമ്മാ
കള്ളാ. ആ സ്റ്റെപ്പ് കയറിക്കോ. തിരിഞ്ഞു നോക്കരുത്, കേറുവാണെ കേറണം. തിരിഞ്ഞു നോക്കിയാ വീഴും നീ.
വേണ്ട, അവരെ മുമ്പേ കാട്ടിൽ വേണ്ട. ഫസ്റ്റ് ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. തിരിഞ്ഞു നോക്കി.
ഉണ്ണിയുടെ എല്ലാത്തിലും
ഏ എന്നിട്ട് നോക്കിയാ അവനെ കളിയാക്കും. നാണം ഉണ്ടോടാ നിനക്ക്? രണ്ട് വയസ്സാവാറായി.
എടാ
അവൻ പത്ത് മാസമായുള്ളൂ.
ഓ ചേട്ടൻ അങ്ങനെ. ഓ അങ്ങ് വരെ കേറി ഓർമ്മയുണ്ടോ?
ഓ കേറാന്നൊക്കെ കാണിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ടൊരു വീഡിയോയില് ഇറങ്ങാൻ വയ്യാതെ വിഷമിച്ച് നിന്ന് എന്നെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ച് താഴെ ഇറക്കിയത്?
ആ അവനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് പറഞ്ഞില്ലേ?
അന്ന് ഷോ കാണിക്കാൻ ഇസു,
ആ അതെ അതെ.
ഇന്ന് നീ
ആ വീഡിയോ റെഫറൻസിന് വേണ്ടി ആഡ് ചെയ്യാൻ പറ്റുമോ?
ഇന്ന് നീ നാളെ ഞാൻ എന്നുള്ള രീതിയിലാണ് ആലിയുടേത്. അന്ന് നീ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്ക് ഇസു നോക്കി ചിരിച്ചു. ഇന്ന് ഇസു റെസ്റ്റ്. ഉം ഉം ഇച്ചിരിയോടെ ആവട്ടെ, അവൻ നിന്നെ എടുത്തോണ്ട് പോവാലു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ഇപ്പൊ തന്നെ അവനെ മടിയിൽ കയറി കിടക്കിയാലി.
അവനെ കെട്ടിപ്പിടിക്കും. ആ മതി, പിടിച്ചോ, കാല് വേദനിക്കുമായിരിക്കും. മുട്ട എത്ര കുത്തി കുത്തി കുത്തി. ഓ ക്ഷീണിച്ച് ക്ഷീണിച്ച് ഞങ്ങള് അതൊക്കെ അടിക്കുക.
ആ വാ. ആ ചേട്ടൻ ബാൽക്കണിയിൽ തുറന്നു കിടക്കുക പോയി.